അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്ന എല്ലാവർക്കും പരിചയമുള്ള ആ ദോശയാണ്. നമ്മളിവിടെ മസാല ദോശ പോലെയാണ് അത് ഉണ്ടാക്കുന്നത്. പക്ഷേ മസാലയ്ക്ക് പകരം നമ്മൾ വേറെ സാധനമാണ് ചേർക്കുന്നത്. നമ്മുടെ യിപ്പി നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. നമുക്കൊരു പാൻ വയ്ക്കാം. ചൂടാ, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവർക്കും നമസ്കാരം. ബിബീസ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്ന എല്ലാവർക്കും പരിചയമുള്ള ആ ദോശയാണ്. നമ്മൾ അരി ഉഴുന്നൊക്കെ അരച്ച് വെച്ച് ദോശ തയ്യാറാക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ മസാല ദോശ പോലെയാണ് അത് ഉണ്ടാക്കുന്നത്. പക്ഷേ മസാലയ്ക്ക് പകരം നമ്മൾ വേറെ സാധനമാണ് ചേർക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് തന്നെ നിങ്ങളത് മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ പച്ചരി ഉഴുന്നൊക്കെ അരച്ച് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദോശയ്ക്കുള്ള പരുവത്തിൽ മാവ് റെഡിയായിട്ടുണ്ട്. നമ്മൾ മസാലയ്ക്ക് പകരം ചേർക്കുന്നത് നമ്മൾ ഇപ്പിയാണ്. നമ്മൾ യിപ്പി ദോശയാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊരു യിപ്പി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം യിപ്പി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം യിപ്പി നൂഡിൽസ് റെഡിയാക്കാം. ഫ്ലെയിം ഓഫ് ഓൺ ചെയ്യുവാണ്. നമ്മൾ അതിനകത്ത് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു പാനിൻ്റെ അകത്ത്. നമുക്കിത് വെള്ളം തിളയ്ക്കുമ്പോഴേക്കും പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ യിപ്പി നൂഡിൽസ് ഉണ്ടാക്കുമ്പോഴേക്കും അതിൻ്റെ പൊടി തന്നെ ഇടുന്നതായിരിക്കും നല്ലത്. കാരണം അതിനകത്ത് ക്യാരറ്റും ബീൻസും അതെല്ലാം അവർ ഫ്രൈ ചെയ്ത് ചേർത്തിട്ടുണ്ട് ഓൾറെഡി. മാഗി ആകുമ്പോൾ പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ വെള്ളം റെഡിയാവാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പാക്കറ്റ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മാഗിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് യിപ്പി എടുത്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ യിപ്പി നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. നമുക്കൊരു പാൻ വയ്ക്കാം. അപ്പോൾ നമുക്ക് ദോശ തയ്യാറാക്കാം. നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാണ്.
നമ്മുടെ ദോശത്തവ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ രണ്ട് സ്പൂണ് ദോശമാവ് ഒഴിച്ചു, രണ്ട് തവി. നമ്മൾ ഈ തവി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കുഴിയൻ തവിയേക്കാൾ നല്ലത് ഇങ്ങനത്തെയാണ്, പരത്താൻ നല്ല സുഖമാണ്. നല്ലതായിട്ട് പരത്തി കൊടുക്കണം. ദോശ മറ്റേ മസാല ദോശ തയ്യാറാക്കുന്ന പോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിന് ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു സ്പൂണിനകത്ത് യിപ്പി നൂഡിൽസ് എടുത്ത് ഇതിനകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. മസാല മസാല വയ്ക്കുന്ന പോലെ തന്നെ. ഇനി നമുക്കൊരു സൈഡ് മടക്കി കൊടുക്കാം. ഒന്ന് രണ്ട് വട്ടം അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം. ഓൾറെഡി ഇപ്പിയൊക്കെ റെഡി ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഒത്തിരി നേരം വേവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ യിപ്പി ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് അടുത്ത് റെഡിയാക്കി എടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മറിച്ചിട്ടിട്ട് മസാല വെക്കണമെങ്കിൽ അങ്ങനെ വെക്കുക, അല്ലെങ്കിൽ അല്ലാതെ തന്നെയാണെങ്കിലും മസാല വെച്ച് കൊടുക്കാം. കനം കുറച്ച് തയ്യാറാക്കുന്നതുകൊണ്ട് ഒത്തിരി നേരം വേവിക്കേണ്ട ആവശ്യമില്ല. അടുത്തത് റെഡി ആയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ബാക്കിയുള്ളതും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ലാസ്റ്റത്തെ നമ്മൾ ഉണ്ടാക്കുവാണ്. ഒത്തിരി സമയമൊന്നും എടുക്കില്ല, മസാലയൊന്നും ഉണ്ടാക്കാൻ വെയിറ്റ് ചെയ്യണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി സ്കൂളിൽ പോകുന്ന ജോലിക്ക് പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യണം.
ഇരിപ്പുണ്ടെങ്കിലേ.
യിപ്പിയൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് വീട്ടിൽ ദോശമാവും കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ദോശയ്ക്ക് ദോശയാവും, ദോശയുടെ ഗുണവും കിട്ടും, ഇപ്പോൾ യിപ്പി എന്ന് കഴിച്ചെന്നുള്ള സന്തോഷവും കിട്ടും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇടയ്ക്ക് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇവിടെ യിപ്പി ദോശ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ യിപ്പി ദോശ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. യിപ്പിയുടെയും ദോശയുടെയും കൂടെ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ചൂടാ, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ യിപ്പി ദോശ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. യിപ്പിയുടെയും ദോശയുടെയും കൂടെ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ചൂടാ, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care.